ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നങ്ക് പൊരിച്ചെടുത്താലോ? അതിനു വേണ്ടി നമുക്ക് നങ്ക് ആദ്യം തന്നെ ക്ലീൻ ആക്കി എടുക്കുക. അതിൻ്റെ തോലെല്ലാം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കത് പൊരിക്കാനുള്ള മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി മുളക് പൊടി മൂന്ന് സ്പൂണ്, മസാലപ്പൊടി കുറച്ച്, കുരുമുളക് പൊടി കുറച്ച്, കോൺഫ്ലവർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് സിർക്കും കൂടി ഒഴിച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ലെവലിലായി കൊടുക്കുക. ഇനി അതിലേക്ക് കറിവേപ്പിലയും വറ്റൽ മുളകും ഇട്ട് കൊടുക്കുക. മീൻ ഇത് അവിടെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വരയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് മസാല അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. രണ്ട് വശത്തൊന്ന് നല്ലോണം ഒന്ന് മസാല ആക്കി കൊടുക്കുക. നമ്മൾ പത്തലിൻ്റെ തട്ടാന്ന് വെച്ചിട്ടുള്ളത്. അതിലേക്കൊന്ന് നെയ്യ് നല്ലോണം പുരട്ടി കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെയുള്ളത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ രണ്ട് ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ടേ.